K K Kumaran Pain and Palliative Care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയിലെ കർഷകൻ സുഭകേശന്റെ നേതൃത്വത്തിൽ പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ പാട്ടത്തിനെടുത്ത പതിനഞ്ച് ഏക്കറിൽ ഓണക്കാല പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. K K Kumaran palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയുടെ കർഷകൻ സുഭകേശന്റെ സഹായത്തോടെ പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ പാട്ടത്തിനെടുത്ത പതിനഞ്ച് ഏക്കറിൽ നടത്തുന്ന ഓണക്കാല പച്ചക്കറി കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. പാലിയേറ്റീവ് ചെയർമാൻ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ സ്വാഗതവും സി സി ഷിബു നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ബി സലീം, മോഹനൻ, വിപിനചന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സുദർശന ബായി, ഗീതാ കാർത്തികേയൻ, S Hebindas, K V Dineshan, P Uthaman, Udesh U Kaimal, G Udayappan, Sunil, Suneesh, കർഷകൻ സുഭകേശൻ എന്നിവർ പങ്കെടുത്തു. പതിനഞ്ചിനം പച്ചക്കറി തൈകളാണ് ഇവിടെ പരിപാലിക്കുന്നത്. പൂക്കൃഷിയും ഇതോടൊപ്പം നടത്തുന്നുണ്ട്.
ഓണത്തിന് എല്ലാവർക്കും ജൈവ പച്ചക്കറി ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് പരമാവധി സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും പാലിയേറ്റീവ് പ്രസ്ഥാനം പോലുള്ള പ്രസ്ഥാനങ്ങളും എല്ലാം ചേർന്നിട്ട് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൃഷി ആരംഭിക്കുകയാണ്. ഇവിടെ കെ കെ കുമാരൻ പാലിയേറ്റീവ് പ്രസ്ഥാനവും നമ്മുടെ പഞ്ചായത്തുകളും എല്ലാം സംയുക്തമായിട്ട് ചേർന്നുകൊണ്ടാണ് ഇവിടെ നമ്മുടെ കൃഷിക്കാരുടെ, നല്ല കൃഷിക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ കൃഷി ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷമായിട്ട് ഈ സിൽക്കിൻ്റെ ഈ സ്ഥലം, പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ ഈ സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യുകയാണ്. ടൺ കണക്കിന് പച്ചക്കറി ഇവിടെ ഉത്പാദിപ്പിച്ചിട്ടുണ്ട്. പച്ചക്കറി പോലെ മാത്രമല്ല, ഓണക്കാലത്ത് ഉപയോഗിക്കാനുള്ള പൂ പോലും, ജമന്തി പൂ പോലും ഇവിടെ ഉത്പാദിപ്പിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് ഇത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു സംരംഭമായി മാറും. നല്ല കൃഷി ഇവിടെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങ്.